വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പൂനെയിൽ വെച്ച് നടത്തിയ അഖിലേന്ത്യാ ക്വിസ് മത്സരത്തിൽ എരുമപ്പെട്ടിയിലെ ഫെസ്റ്റി ഫ്രാൻസിസിന് ഒന്നാം സ്ഥാനം. Students of Nursing Association of ഇന്ത്യയുടെയും ട്രെയിൻഡ് നേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെയും സംയുക്ത ദ്വിവാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ ദേശീയ നേഴ്സ് സ്റ്റുഡൻസ് ഫെസ്റ്റിവലിൽ ക്വിസ് മത്സരത്തിലാണ് ഫെസ്റ്റി ഫ്രാൻസിസിന് ഉൾപ്പെട്ട ടീമിന് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
Erumapetty തയ്യൂർ മുരിങ്ങാത്തേരി ഫ്രാൻസിസ് മിനി ദമ്പതികളുടെ മകളും തിരുവനന്തപുരം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനിയുമാണ് ഫെസ്റ്റി. വയനാട് സ്വദേശി അനസ് മാലിക്, കൊട്ടാരക്കര സ്വദേശി ബ്ലസൻ ബിജു എന്നിവരാണ് ടീമിലെ മറ്റംഗങ്ങൾ. വിദ്യാർത്ഥികളുടെ അറിവും ബുദ്ധിയും പ്രോത്സാഹിപ്പിക്കുവാൻ പൂനെയിലെ വേൾഡ് പീസ് ഡോമിൽ നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ സംഘടിപ്പിച്ച ദേശീയ ഉത്സവത്തിൽ കേരള ടീമിനാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. erumapetty സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കെ അധ്യാപകൻ ടി ടി സൈജൻ പരിശീലനം നൽകിയിരുന്ന റെയിൻബോ ഗ്രൂപ്പിൽ അംഗമായി സ്കൂൾ തല ക്വിസ് മത്സരങ്ങളിലും പിന്നീട് ജില്ലാതല ക്വിസ് മത്സരങ്ങളിലും ഫെസ്റ്റി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.